ഹായ്. ബലാത്സംഗ കേസിൽ D N A പരിശോധനയ്ക്ക് രക്ത സാമ്പിൾ ശേഖരിക്കാൻ പ്രതിയുടെ സമ്മതം വേണ്ട എന്നാണ് ഹൈക്കോടതിയുടെ ഏറ്റവും പുതിയ നിയമം. പീഡന കേസുകൾ അടക്കമുള്ള ക്രിമിനൽ കേസുകളിൽ ഡി എൻ എ പരിശോധനയ്ക്ക് രക്തസാമ്പിൾ ശേഖരിക്കുന്നത് പ്രതിയുടെ അവകാശങ്ങളുടെ ലംഘനമല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തി. പതിനഞ്ചുകാരിയുടെ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാൻ രക്തസാമ്പിൾ ശേഖരിക്കുന്നത് തടയണം എന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ ഒന്നാം പ്രതി പത്തനംതിട്ട സ്വദേശി അനു നൽകിയ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവ് വന്നത്. സ്വയം തെളിവ് നൽകാൻ ശാരീരികമായോ വാക്കാലോ നിർബന്ധിക്കുന്നതിൽ നിന്ന് നിർബന്ധിക്കുന്നതിൽ നിന്ന് ഭരണഘടന നൽകുന്ന സംരക്ഷണം.